പ്രസവാനന്തര പരിചരണം chelakkara മാധവീയത്തിലൂടെ. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ കീഴിൽ ആയുർവേദ വിധി പ്രകാരമുള്ള പ്രസവ ശുശ്രൂഷ അമ്മയ്ക്കും കുഞ്ഞിനും ഉറപ്പാക്കാം. Madhaveeyam Ayurveda Hospital, Puthuppalam main road, Chelakkara.
തൊഴുപ്പാടത്ത് വീണ്ടും തെരുവ് നായ ആക്രമണം. വളർത്തുനായകൾക്ക് പേവിഷബാധയുണ്ട് എന്ന് സംശയിക്കുന്ന തെരുവ് നായയുടെ കടിയേറ്റു. വൈകുന്നേരത്തോടെയാണ് പ്രദേശത്തെ വളർത്തുനായകൾക്ക് തെരുവ് നായയുടെ കടിയേറ്റത്. ഇതിൽ ഏറെ ആശങ്കയിലാണ് പ്രദേശവാസികൾ. പേവിഷബാധയുള്ള തെരുവ് നായയ്ക്കുള്ള തെരച്ചിലാണ് നാട്ടുകാർ. എത്രയും പെട്ടെന്ന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നാട്ടുകാർ രംഗത്ത് വന്നിരിക്കുകയാണ്. വിദ്യാർത്ഥികളടക്കം നിരവധി കാൽനടയാത്രക്കാർ സഞ്ചരിക്കുന്ന സ്ഥലത്തെ വീടുകളിൽ വളർത്തുനായകൾ ഉള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ടു പേർക്ക് തെരുവ് നായയുടെ കടിയേറ്റിരുന്നു. വളർത്തുനായകൾക്ക് കൂടി തെരുവ് നായയുടെ കടിയേറ്റതിനാൽ നായയുടെ ആക്രമണത്തിനിരയാകുമോ എന്ന ഭീതിയിലാണ് പ്രദേശത്തെ ജനങ്ങൾ. CCV news, Panjal.